ആയിട്ടുള്ള ഏറ്റവും ബഡ്ജറ്റായിട്ട് നമുക്ക് നൽകാൻ പറ്റുന്ന സൈസ് എന്ന് പറയുന്നത് 2x2 ആണ്. ഏകദേശം 33 രൂപ തൊട്ട് അവൈലബിൾ ആണ് 4x2 size. അടുത്ത 168-ലോട്ട് വരുമ്പോഴത്തേക്ക് വീണ്ടും റേറ്റ് കൂടും. അപ്പോൾ ഈ സൈസുകൾ യൂസ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ റേറ്റ് കുറയ്ക്കാൻ സാധിക്കും. നമസ്കാരം. നമ്മളെ വീട്ടിലേക്ക് ഫ്ലോറിങ്ങിനായിട്ട് ടൈലുകൾ തിരഞ്ഞെടുക്കും. ഈ ടൈല് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് അങ്ങനെ ഇത് Budget friendly ആയിട്ട് തിരഞ്ഞെടുക്കാം എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഈ ടൈലിനൊക്കെ ഒരു മോഹവിലയാണുള്ളത്. അതിനൊരു മുഖവിലയും മോഹവിലയും, നമ്മുടെ മോഹത്തിനുള്ള വിലയുണ്ട്, പിന്നെ അതിനൊരു MRP ഉണ്ടാവും. എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതെങ്ങനെ Budget friendly ആയിട്ട് തിരഞ്ഞെടുക്കാം, അത് ബ്രാൻഡ് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ Budget friendly ആയിട്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കുമോ, അത് നോൺ ബ്രാൻഡുകൾ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അതിനുള്ളൊരു ഉത്തരമാണ് ദാ ഇന്നത്തെ വീഡിയോ. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Budget friendly ആയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സൈസാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബഡ്ജറ്റായിട്ട് നമുക്ക് നൽകാൻ പറ്റുന്ന സൈസ് എന്ന് പറയുന്നത് 2x2 ആണ്. പക്ഷേ ഇന്നത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് 2x2 ടൈലുകളിൽ നിന്ന് മാറിയത് 4x2-ലോട്ട് വന്നിരിക്കുന്നു. അതിൽ ഗ്ലോസി മാറ്റും നമുക്ക് അവൈലബിൾ ആണ്. ഈ 2x2 size tile എന്ന് പറയുമ്പോൾ അതിന് ഏകദേശം 30 രൂപയൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആവുക. 30 രൂപ തൊട്ട് മുകളിലോട്ട് അത് ബ്രാൻഡ് മാറുന്ന അനുസരിച്ചൊക്കെ മാറിക്കൊണ്ടിരിക്കും. നോർമലി ഒരു ആവറേജ് പ്രൈസ് 30 എന്ന് വെക്കുക. നമ്മൾ തീരെ നമുക്ക് അത്രയും ബുദ്ധിമുട്ടാണ്, Budget friendly ആയിട്ട് തന്നെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈലാണ് അല്ലെങ്കിൽ ടൈൽ സൈസാണ് 2x2 എന്ന് പറയുന്നത്. അതിൽ തന്നെ നമുക്ക് പല ഡിസൈൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. ആ ഡിസൈൻസിനനുസരിച്ചൊക്കെ വ്യത്യാസം വരും. ഇപ്പോൾ മൊറോക്കൻ ഡിസൈനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 30 എന്നുള്ളത് വീണ്ടും അത് ഹയർ ആയി തീരും. നോർമലി ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസാണ് പറഞ്ഞത്, സ്റ്റാർട്ടിംഗ് റേഞ്ച് ആണ് പറഞ്ഞത് ഒരു 30 രൂപ എന്ന് പറയുന്നത്. അതിനുശേഷം അതിൽ നിന്ന് മുന്നോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് 4x2 സൈസുകൾ അവൈലബിൾ ആണ്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന 4x2 size ടൈലിൻ്റെ മുൻപിലാണ്. 4x2 size ടൈലാണ് ഇപ്പോൾ കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ളത്. അതിന് ശേഷമുള്ള സൈസിലോട്ടൊക്കെ വന്നെങ്കിൽ പോലും ഇന്ന് സാധാരണ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് 4x2 സൈസുകൾ. അതിൽ തന്നെ നമുക്ക് ഏകദേശം 33 രൂപ തൊട്ട് അവൈലബിൾ ആണ് 4x2 size. ഈ 33 രൂപ എന്ന് പറയുന്നത് നമുക്ക് നോർമലി ബ്രാൻഡഡ് ടൈലിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് അത് 55, 56 എന്നുള്ള നിലയിലേക്ക് വരും. നിങ്ങൾക്ക് ബ്രാൻഡഡ് ടൈലാണ് എടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ബഡ്ജറ്റ് കൊടുക്കേണ്ടി വരും. ഇനി അതല്ല, നിങ്ങളൊരു നോൺ ബ്രാൻഡഡ് ടൈലാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ 55 എന്നുള്ളത് നമുക്ക് 33, 35 രൂപയിലോട്ടൊക്കെ കൊണ്ടുവരാൻ സാധിക്കും. ഇനിയിപ്പോൾ അതിനായിട്ടൊരു ഉപായം പറയാം. നിങ്ങൾക്കിപ്പോൾ ഫ്രണ്ട് ഏരിയയിൽ, വീടിൻ്റെ സിറ്റ് ഔട്ട് ഏരിയാസിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ബ്രാൻഡഡ് ടൈൽസ് യൂസ് ചെയ്യാം. കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്ന ബെഡ്റൂം സൈസ്, അതിലേറ്റവും കൂടുതൽ ബെഡ്റൂമുകളിലൊക്കെ യൂസ് ചെയ്യുന്നത് കൂടുതലും ഏരിയ കവർ ചെയ്ത് പോകും. എവിടെ? ബെഡ് കോട്ടിലൊക്കെ. അങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് നോൺ ബ്രാൻഡുകൾ യൂസ് ചെയ്താലും കുഴപ്പമില്ല. ഇനി അതല്ല ചെറിയ സൈസുകൾ യൂസ് ചെയ്താലും കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു എന്താ പറയുന്നത്, ഈ ഒരു 55 രൂപ ബ്രാൻഡഡ് ടൈൽസ് നമ്മൾ ഇട്ടു എന്ന് വിചാരിക്കുക. ഇത് നമ്മൾ മുറികളിലോട്ട് ബെഡ്റൂംസിലോട്ടോ കൊണ്ടുപോകുമ്പോൾ നമുക്ക് 33.5 ടൈൽ യൂസ് ചെയ്യാം. അങ്ങനെ നമുക്കിതിൻ്റെ ബഡ്ജറ്റ് ക്രമീകരിക്കാൻ സാധിക്കുന്നതാണ് ഒരു രീതി. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഈ 4x2 size നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിവിങ് ഹാളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ നോൺ ബ്രാൻഡ് നമുക്ക് നമ്മുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകാം. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് 50 രൂപ സ്റ്റാർട്ടിങ് വരുന്ന പ്രോഡക്റ്റാണ്. ഇതേ പ്രോഡക്റ്റ് ഒരുപക്ഷെ ഈ ഒരു പ്രീമിയം പ്രോഡക്റ്റ് തന്നെ നമുക്ക് നോൺ ബ്രാൻഡ് നമുക്ക് ഇടാൻ കിട്ടും ബെഡ്റൂമിൽ. അത് നമുക്ക് ഏകദേശം ഞാൻ ആദ്യം പറഞ്ഞ പോലെ 33 രൂപ തൊട്ടുള്ള പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതവിടെ നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു പർട്ടിക്കുലർ പ്രോഡക്റ്റ് ബ്രാൻഡ് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ബ്രാൻഡ് വരുമ്പോഴത്തേക്കും 4x2 use ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 50 രൂപ 55 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ അടുത്ത 160/80 വരുമ്പോഴത്തേക്ക് വീണ്ടും റേറ്റ് കൂടും. അപ്പോൾ ഈ സൈസുകൾ യൂസ് ചെയ്ത് നമുക്ക് ഇതിൻ്റെ റേറ്റ് കുറയ്ക്കാൻ സാധിക്കും. അടുത്തൊരു സൈസാണ് 160/80. 4x2-ന് ശേഷം വന്നിരുന്ന ഒരു സൈസാണ് 160/80. ഇതാ ഈ കാണുന്നതൊക്കെ 160/80യുടെ മാറ്റ് ഫിനിഷ് സീരീസ് ആണ്. ഇത് മാറ്റും ഉണ്ട്, ഗ്ലോസി ഉണ്ട്. ഇതിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 85, 80 to 85 in between rate, brand മാറുന്ന അനുസരിച്ചൊക്കെ റേറ്റ് മാറിക്കൊണ്ടിരിക്കും. ഇതും നമുക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഹാളിലോ നിങ്ങൾക്ക് എവിടെയാണോ ഇത് യൂസ് ചെയ്യേണ്ടത് അവിടെ യൂസ് ചെയ്യാം. ഇനി ഇത്രയും ബഡ്ജറ്റ് ഇല്ല നിങ്ങൾക്കെന്ന് കരുതുക. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്കൊരു പ്രീമിയം നോൺ ബ്രാൻഡഡ് ടൈലുകൾ യൂസ് ചെയ്യാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ 85 എന്നുള്ള ആ ഒരു പ്രൈസിങ് 50ലേക്ക് താഴ്ത്താൻ സാധിക്കും. സ്ക്വയർ ഫീറ്റിന് 30-35 രൂപ നമുക്കിതിൽ കുറഞ്ഞു കിട്ടുക ചെയ്യുന്നത്. ഈ ഒരു എന്താ പറയുന്നത്, ഇതിൻ്റെ 35 രൂപ എന്ന് പറയുമ്പോൾ ഒരു ഷീറ്റ് റേറ്റ് വരുമ്പോഴത്തേക്കും ഇത് 35 ഇതിൻ്റെ സൈസ് കണക്കൂട്ടിയാൽ മതിയാകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കൊരു വലിയ ബഡ്ജറ്റിൽ നിന്ന് നമുക്കിത് താഴേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇനി അതല്ല, ഞാൻ ആദ്യം മുന്നേ പറഞ്ഞതുപോലെ 4x2 ഇടുന്നത് പോലെ തന്നെ നമുക്കിത് ഹാളിലോ മറ്റോ ഇട്ടിട്ട് ഇതിൻ്റെ എന്താ പറയുന്നത് നോൺ ബ്രാൻഡ് ആയിട്ടുള്ള പ്രീമിയം ഐറ്റം നമുക്ക് ബെഡ്റൂമിലോട്ട് കൊടുത്തും നമുക്കിതിൻ്റെ ബഡ്ജറ്റ് കുറയ്ക്കാൻ സാധിക്കും. അടുത്തത് 6x4 ആണ്. എനിക്ക് തോന്നുന്നു നമുക്കൊരു വീട്ടിൽ ഇന്നൊരു വീട് ചെയ്യുന്ന ഒരാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സൈസ് എന്ന് പറയുന്നത് 6x4 സൈസാണ്. കാര്യം ഒരു എന്താ പറയുക, ഒരു ടൈൽ ഷോറൂമിൽ ചെന്നത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് അത്രയും ബിഗ് സ്ലാബുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർ കൊണ്ട് ഇന്ന് തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു സൈസാണ് ബിഗ് സൈസ് സ്ലാബുകളാണ് ആക്ച്വലി 6x4 size ടൈലുകൾ. അതിൻ്റെ തന്നെ നമുക്ക് ഇവിടെ നമുക്ക് നോൺ ബ്രാൻഡും ബ്രാൻഡും അവൈലബിൾ ആണ്. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെയാണ് ബ്രാൻഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെയൊക്കെ പ്രൈസിംഗ് എന്ന് പറഞ്ഞാൽ 90 എബോവ് ആണ്, 92 അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയേക്കാം, ഡിസൈൻ അനുസരിച്ച് മുന്നോട്ട് പോകും. അത് ഗ്ലോസി മാറ്റും അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കിതിന് നോൺ ബ്രാൻഡ് ടൈലുകൾ പ്രീമിയം ടൈലുകൾ അവൈലബിൾ ആണ്. അത് വരുമ്പോഴത്തേക്കും ഈ 92 എന്നുള്ളത് 52-ലോട്ട് കുറയും. ഏതാണ്ട് 40 രൂപയുടെ സ്ക്വയർ ഫീറ്റ് റേറ്റ് കുറവാണ് വരിക. ഞാനിതെല്ലാം പറയുന്നത് സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണ്. അത്രയും ഹ്യൂജ് എമൗണ്ടിൻ്റെ ഡിഫറൻസ് നമുക്ക് ലഭിക്കും. സോ ഒന്നുകിൽ നമുക്കിതിൽ ബ്രാൻഡഡ് ടൈലുകൾ യൂസ് ചെയ്യാം. ബ്രാൻഡഡ് ടൈലുകൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എങ്കിലും ഒന്നുകൂടെ പറയാം. ബ്രാൻഡഡ് ടൈലുകൾക്ക് എപ്പോഴും എല്ലാ ടൈലുകളുടെ കാര്യത്തിൽ ഗ്യാരണ്ടി തരുന്ന ഡീലറാണ് ഏറ്റവും ബെസ്റ്റ് ഡീലറെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് അതിൻ്റെ വാറണ്ടി ഗ്യാരണ്ടി അവർ കവർ ചെയ്യും. കാര്യം ഒരു പൊട്ടിയാലൊക്കെ പലരും എൻ്റെ ടൈല് പൊട്ടിയെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോകാനായിട്ടൊന്നും നിൽക്കണ്ട. കാര്യം ഒരു ടൈലിൻ്റെ മൂല പൊട്ടിയാലോ അല്ലെങ്കിൽ സൈഡ് പൊട്ടിയാലോ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വേസ്റ്റേജ് എത്രയും കുറയ്ക്കാൻ പറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ബഡ്ജറ്റിങ്ങിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട തലം. അത് ഞാൻ ഇതിൻ്റെ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഫുൾ ബ്രാൻഡഡ് ടൈലുകൾ യൂസ് ചെയ്യാൻ 92 റുപ്പീസാണ് വരിക. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ ബ്രാൻഡ് ആ ഒരു ബഡ്ജറ്റ് ബ്രാൻഡിലൊരു പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് കൺസേൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ നോൺ ബ്രാൻഡഡ് ടൈലുകൾ, പ്രീമിയം ടൈലുകൾ അവൈലബിൾ ആണ്. 40 രൂപ സ്ക്വയർ ഫീറ്റിൽ നമുക്കിത് കുറഞ്ഞ് കിട്ടും. ഇനി അതിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചില ഏരിയാസിൽ മാത്രം നമുക്ക് ബ്രാൻഡഡ് ടൈലുകൾ യൂസ് ചെയ്യാം, അല്ലാത്ത ഏരിയാസിൽ നമുക്ക് നോൺ ബ്രാൻഡഡ് ടൈലുകൾ യൂസ് ചെയ്യാം. അങ്ങനെയാണ് 6x4 നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുക. അടുത്തൊരു എന്ന് പറഞ്ഞാൽ 8x4 സീരീസാണ്. 8x4 സീരീസിലോട്ട് വരുമ്പോഴത്തേക്കും ഇത് നമ്മൾ സാധാരണഗതിയിൽ കിച്ചൺ കൗണ്ടർ ടോപ്പുകൾക്ക് പകരം കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫ്ലോറിലും ധാരാളം ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഇടയ്ക്ക് നമ്മുടെ സുഹൃത്ത് പറഞ്ഞത് 8x4 series ഇപ്പോൾ വളരെയധികം വിറ്റഴിക്കുന്നു എന്നുള്ളതാണ്. അത്രയും 100-250 ലോട്ട് പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കാര്യം അത്രത്തോളം ആൾക്കാർക്കത് എന്താ പറയുന്നത്, ജോയിൻ ഫ്രീ ആയിട്ട് പോലും വിരിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഗമ്മിൽ വിരിക്കാൻ പറയും, അതുപോലെ തന്നെ സ്പേസർ ഇട്ട് എപ്പോക്സി ഇട്ട് വിരിക്കാൻ പറയും. ഇതൊക്കെ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എപ്പോക്സി ഇട്ട് സ്പേസർ ഇട്ട് വിരിക്കുമ്പോഴത്തേക്ക് അത്ര എക്സ്പെൻസ് വരും. ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് ആ സ്പേസർ എപ്പോക്സി എന്നുള്ള കോൺസെപ്റ്റ് മാറ്റിയിട്ട് ഗമ്മിൽ മാത്രം ഇത് വിരിച്ചാൽ മതിയാകും. നമുക്ക് ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കാൻ സാധിക്കും. ഇതിൻ്റെയൊക്കെ റേറ്റ് വരിക എന്ന് പറഞ്ഞാൽ ഏകദേശം സ്ക്വയർ ഫീറ്റ് 150 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഡിസൈൻ അനുസരിച്ചും ബ്രാൻഡൊക്കെ അനുസരിച്ചും മാറിയേക്കാം. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ടൈൽ വിരിക്കുമ്പോഴത്തേക്കും ബഡ്ജറ്റിങ്ങിനെ പ്രധാനമായിട്ട് സ്വാധീനിക്കുന്ന ഒരു കാര്യം അതിൻ്റെ സൈസാണ്, അതിൻ്റെ വേസ്റ്റേജാണ്. സൈസിലൂടെ ചെയ്യുമ്പോഴുള്ള വേസ്റ്റേജ്. ഇപ്പോൾ ഒരു വലിയ റൂമാണ്, ആ വലിയ റൂമിൽ നിങ്ങൾ എപ്പോഴും ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് ഏത് വീടിൻ്റെ ആണെങ്കിലും കറക്റ്റായിട്ട് ടൈൽ ഡ്രോയിങ് കൂടെ എടുക്കാൻ ശ്രമിക്കുക, ടൈൽ ലേഔട്ട് എടുക്കാൻ സാധിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കസ്റ്റമർക്ക് കൃത്യമായിട്ട് എത്ര നമ്പർ ഓഫ് ടൈൽസ് വേണം എന്നറിയാൻ സാധിക്കും. ആ നമ്പർ ഓഫ് ടൈൽസ് എത്ര എണ്ണം വേണം എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങളുടെ ടൈൽ ഷോറൂമിൽ കൊണ്ടു കൊടുത്താൽ അവിടുത്തെ സ്റ്റാഫിന്, അവിടുത്തെ സെയിൽസ്മാന് കൃത്യമായിട്ട് അത് കണ്ടാൽ മനസ്സിലാവും. അയാൾ നിങ്ങൾക്ക് നിർദ്ദേശിച്ചു തരും ഈ വേസ്റ്റേജ് കുറച്ചെങ്ങനെ എടുക്കണം എന്നുള്ളത്. അതായത് ഇപ്പോൾ ഏറ്റവും വലിപ്പം കുറഞ്ഞ ടൈലുകളാണെന്നുണ്ടെങ്കിൽ വേസ്റ്റേജ് കുറഞ്ഞിരിക്കും എന്ന് പലരും പറയാറുണ്ട്. വലിപ്പം കൂടിയ ടൈലാണ് വേസ്റ്റേജ് കൂടിയിരിക്കും. അത് വീടിൻ്റെ സൈസ് അനുസരിച്ചാണ്. ഇപ്പോൾ ഒരു വലിയ വീടാണെന്നുണ്ടെങ്കിൽ വലിയ ബിഗ് സ്ലാബുകൾക്ക് ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല. പക്ഷേ ചെറിയ വീടാണെന്നുണ്ടെങ്കിൽ ബിഗ് സ്ലാബുകൾ തീർച്ചയായിട്ടും വേസ്റ്റേജ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് ബ്ലൈൻഡായിട്ട് പറയാൻ സാധിക്കത്തില്ല വേസ്റ്റേജ് തീർച്ചയായിട്ടും വരുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ചെറിയ ടൈൽ, അതായത് 4x2 type ടൈലുകളോ 2x2 type ടൈലുകളോ നമുക്ക് യൂസ് ചെയ്യാം, അതിന് കുഴപ്പമുണ്ടാകത്തില്ല. അങ്ങനെ വേസ്റ്റേജ് കുറയ്ക്കുക എന്നുള്ളതാണ് ബഡ്ജറ്റ് കുറയ്ക്കാനായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത്. അങ്ങനെ വേസ്റ്റേജ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈൽ ലേഔട്ട് കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. എഞ്ചിനീയറാണ് ടൈൽ ലേഔട്ട് തരേണ്ടത്, അല്ലെ ആർക്കിടെക്റ്റാണ് തരേണ്ടത്. അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ടൈൽ ലേഔട്ട് കിട്ടും. പിന്നെ ഇത് തന്നെ നമ്മൾ കിച്ചൺ കൗണ്ടർ ടോപ്പുകളിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഏകദേശം 190-200 രൂപയൊക്കെയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരെ. ഇപ്പോൾ അവിടെ നമുക്ക് ആ സ്ഥാനത്ത് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് ഇതാ ഈ കാണുന്ന ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലുകൾ. ഇതിപ്പോൾ സിംഗിൾ ഇതിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഡബിൾ തിക്നെസ് ആയിട്ട് സാൻഡ്വിച്ച് മോഡലിലും അതുപോലെ തന്നെ മെറ്റർ ജോയിന്റ് 45 ആംഗിളിലും ഒക്കെ നമുക്കിത് ചെയ്യാൻ സാധിക്കും. ഇത് വരുമ്പോഴത്തേക്കും ഞാൻ ആദ്യം ഇതിൻ്റെ റേറ്റ് പറഞ്ഞിരുന്നു, 150 റുപ്പീസ് തൊട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 15 mm തിക്നെസ്സിലുള്ള പ്രൊഡക്റ്റാണ്. അങ്ങനെ നമുക്കിതിൻ്റെ ബഡ്ജറ്റ് കുറയ്ക്കാൻ സാധിക്കും. നമ്മൾ സിറ്റ് ഔട്ടുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നേരത്തെ ഏതായിരുന്നു? ഗ്രാനൈറ്റുകളായിരുന്നു. ലെപ്പോത്ര ഫിനിഷ് അല്ലെ ലെതർ ഫിനിഷ് ഗ്രാനൈറ്റുകൾക്ക് പകരവും നമുക്ക് ഇങ്ങനെയുള്ള ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലിലോട്ട് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ബഡ്ജറ്റ് കുറയ്ക്കാൻ സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഒരു കുഞ്ഞു വീട് വെക്കുന്ന ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും കുറച്ച് ചെറിയ സ്ലാബുകൾ, അതായത് 4x2 type ടൈലുകളായിരിക്കും. 2x2-ലോട്ട് പോകാൻ ഞാൻ പറയില്ല. കാര്യം അത്രത്തോളം അതിനെ എന്താ പറയുക, തീർത്തും അതിനെ ഇതാക്കുക എന്നുള്ളതിന് ഒഴിവാക്കിയിട്ട് നല്ലൊരു Budget friendly ആയിട്ട് നല്ല എന്താ പറയുക ഒരു ക്ലാസിക് ആയിട്ട് ചെയ്യാനായിട്ട് 4x2 തന്നെ ധാരാളമാവും. അല്ല എന്നുണ്ടെങ്കിൽ വലിയ സ്ലാബുകളും ചെറിയ സ്ലാബുകളും തമ്മിൽ കമ്പൈൻ ചെയ്ത് ചെയ്യുന്നതും നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഇതിൻ്റെ ഒരു ഏകദേശ ഐഡിയ തരിക എന്നുള്ളതാണ്. ഏകദേശ പ്രൈസും പറഞ്ഞ് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ ഉള്ളത് ടൈൽ മാസ്റ്ററിലാണ്, തൃശ്ശൂർ കൊടകരയിൽ. അപ്പോൾ ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരെയും Ajay Shankar signing off, Dr. Interior.